ആ പാട്ട് അതവര് റീമിക്സ് ചെയ്ത് ഉണ്ടാക്കിയല്ലേ? ജിൻഡോ കാക്കാന്ന് വേണമെങ്കിൽ ഞാൻ വിളിക്കാം. ജിൻഡോ കാക്കാ കാക്കാ. അയ്യോ, എനിക്ക് എനിക്ക് പാടാൻ ഇവൻ ഇവൻ പാടും അടിപൊളിയായിട്ട് ഒരു പാട്ട്.
എനിക്ക് ഗബ്രിയുടെ അടുത്ത് അതേ ചോദ്യം തന്നെ ചോദിക്കാനുള്ളത്. ഗബ്രിയുടെ ഏറ്റവും വലിയ ടാലന്റ്, ഈ കാണുന്ന ഗ്ലാമർ സുന്ദരനാണ്, സുമുഖനാണ്, സു- അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ടാലന്റ് പാട്ടാണ്. പക്ഷെ ബിഗ് ബോസിൽ ഗബ്രിയുടെ പാട്ട് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്ന ടാലന്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒന്ന്. രണ്ട്, ലാലേട്ടൻ ചീത്ത പറയുന്ന സമയത്ത് ഗബ്രി ഭയങ്കരമായിട്ട് വാടി പോണായിട്ട് കണ്ടിട്ടുണ്ട്. ജാസ്മിൻ ആ പ്രശ്നമല്ല, ജാസ്മിൻ വളരെ കൂളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഒന്നത്. രണ്ടാൾക്കും ഏറ്റവും കൂടുതൽ സ്നേഹമല്ല, റെസ്പെക്ട് തോന്നിയ കഥാപാത്ര അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആരോടാണ് റെസ്പെക്ട് തോന്നിയത്? രണ്ട്, ഗബ്രി എന്തുകൊണ്ട് പാട്ട് ഷോക്കേസ് ചെയ്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ചോദിക്കാറുള്ളത്.
ആദ്യം തന്നെ ആ, പാട്ടിന്റെ കാര്യം പറയാം. ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല. ഞാൻ എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും I don't consider myself a singer. പിന്നെ ബാത്റൂമിൽ അവിടെ ഇവിടെ ആയിട്ട് നിന്ന് പാടി ശീലിച്ചിട്ടുള്ളൊരു ശീലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ബിഗ് ബോസിൽ അധികം പ- പിന്നെ ഞാൻ പാട്ട് പാടിയതൊന്നും അവർ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്.
സത്യം, അതാണ്.
ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പാടി നടക്കുന്ന ഒരാളാണ്. ആ, പിന്നെ എന്താണ് വേറെ എന്തായിരുന്നു ചോദിച്ചത്? ലാ- ആ, ലാലേട്ടൻ എന്തോ കാര്യം ചോദിച്ചു. ആ, ലാലേട്ടൻ ചീത്ത പറയുമ്പോ അത് അത് ഞാൻ എങ്ങനെയാ പറയാ, അത് നമ്മള് എ- ജനിച്ചപ്പോ തൊട്ട് കണ്ടു വളർന്ന ഒരു മുഖം, നമ്മൾ അത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് കാണുന്ന ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ് ചീത്ത വിളിക്കുമ്പോ ആരാണെങ്കിലും കിളി പോകും. ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്നു പോയതാണ്. അതിനുശേഷം പിന്നെ പതുക്കെ പതുക്കെ അതൊരു ശീലമായി കഴിഞ്ഞപ്പോ ഓക്കെ വന്നു. ആ, പക്ഷെ എന്നാലും ലാലേട്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. So that's that. പിന്നെ ഓക്കെ, ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരാള് എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോൾ തൊട്ട് ആദ്യം തൊട്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അതിൻ്റെ ഒരു ക്രൂ മെമ്പറിനെയാണ്. അത് ഞങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഇന്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ്. അതിനുശേഷം ഞാൻ എവിക്റ്റ് ആയതിനു ശേഷമാണ് ആളോട് സംസാരിക്കുന്നത്. ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. So he's you know he's my favourite person in Bigg Boss. ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു ആ, രീതി എങ്ങനെ പോകണം എന്ത് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്, മോട്ടിവേഷൻ ആണെങ്കിലും. So he's a special person. His name starts with A. അത്രേ ഞാൻ പറയും. പാട്ട് പാടണോ?
അപ്പൊ ഗബ്രിയുടെ ഒരു പാട്ട് കേട്ടാലോ?
എൻ്റെ എനിക്ക് എനിക്ക് ചെറിയൊരു ചെറിയൊരു പനി പിടിച്ചിട്ട് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ അലമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ എനിക്ക് കമന്റ്സ് കുറേ വരും. ഞാൻ പാടണോ? ഓക്കെ ഓക്കെ ഞാനെങ്കിൽ ഒരു ഏർ, മറ്റേ കുറച്ച് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു പാട്ട് പാടാം. ലാസ്റ്റ് പ്രൊമോയിൽ ഞാനൊരു പാട്ട് പാടി കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയതൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ഞാൻ എപ്പോഴും പാടി നടക്കുന്ന ഒരു പാട്ടാണ്. എന്തിന് വേറൊരു സൂര്യോദയത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസയാണ്. അപ്പോൾ രണ്ടുപേര് പാടാം. അത് ഹൈപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ട വലിഞ്ഞ അലമ്പാവും.
നിന്റെ നോപുര മർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ. നിന്റെ സാന്ത്വന രേണുവിൽ രാഗലോലമായി ജീവിതം. നീ എൻ ആ, കിട്ടില്ല, പിച്ച് കിട്ടില്ല, സോറി.
കയ്യടി കൊടുത്തേ. ഒരു പാട്ടും കൂടെ പാടാം, ഒന്നിലായിട്ട് നിർത്തണ്ട, ഒന്നുകൂടെ ആയിക്കോട്ടെ. അതെ, ജാസ്മിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ഇവന്റിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് ഒരു പാട്ടും കൂടെ.
ജാസ്മിനെ ഡെഡിക്കേറ്റ് ചെയ്ത പാട്ടാണ്. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാട്ട് ഓർമ്മ വരില്ല. ഏഹ്.
ഏതായാലും കുഴപ്പമില്ല, നമ്മളും അത്രയൊന്നും പാടുന്ന ആൾക്കാരല്ല.
അറിയാതെ എൻ തെളിവേണലിൽ കുളിർമാരിയായി വന്നു നീ. നീലവരാവിൽ ശ്രുതി ചേർന്നു എന്നിൽ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ ആ ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ. Thank you.
അടിപൊളി. ഈ കയ്യടി പോരാ, നല്ലൊരു കയ്യടി കൊടുത്തു.